ശ്യാം പതിവില്ലാതെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഒരുപാട് മരുന്നുകളെല്ലാം വാങ്ങി ഇറങ്ങുന്നത് ശ്രുതി കാണുന്നുണ്ട്. ഇയാൾ എന്തിനാ ഇത്രയേറെ മരുന്നൊക്കെ വാങ്ങിക്കുന്നേ? അതുമാത്രമല്ല, ഇന്നലെയല്ലേ ഹോസ്പിറ്റലിലോട്ട് പോയത് അഞ്ജലി ചേച്ചിയുമായിട്ട് ചെക്കപ്പിന്. അപ്പൊ പിന്നെ മരുന്നൊക്കെ വാങ്ങിക്കാണുമല്ലോ. ഇനിയിപ്പോ എന്താവശ്യത്തിനുള്ള മരുന്നാ വാങ്ങിയിരിക്കുക? ഇയാളെ ഓർത്തിട്ടേ എനിക്ക് ഓരോ നിമിഷം തോറും പേടിയാ. ഇവനെ മനുഷ്യനല്ലല്ലോ, മൃഗമല്ലേ. അതുകൊണ്ട് അങ്ങനെ ശ്യാമ വണ്ടിയിൽ കയറി അങ്ങ് പോവാണ്. ശ്യാം വാങ്ങിച്ച മരുന്നിനെ കുറിച്ച് അറിയാനായിട്ട് ശ്രുതി മെഡിക്കൽ സ്റ്റോറിലോട്ട് കയറുവാണ്. ഉള്ളിലോട്ട് കയറി അയാളോട് കാര്യം തിരക്കുന്നുണ്ട്. ഇപ്പൊ ഇറങ്ങിപ്പോയില്ലേ, അയാൾ എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡാ. അയാൾക്ക് കുറച്ച് ഓർമ്മക്കുറവൊക്കെ ഉണ്ട്, പഴയ കാര്യങ്ങളൊന്നും അറിയില്ല. അതുകൊണ്ടിപ്പോ ഇവിടുന്ന് കുറച്ച് മരുന്നൊക്കെ വാങ്ങിപ്പോന്ന് കണ്ടു. അതെന്തിനുള്ള മരുന്നാണെന്ന് ഒന്ന് പറഞ്ഞു തരുമോ? മരുന്ന് എന്തിനാ വാങ്ങിയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹത്തിന് ഓർമ്മക്കുറവുണ്ട്. ഇനിയിപ്പോ എന്ത് മരുന്നാ വാങ്ങിക്കൊണ്ട് കഴിക്കുന്നതെന്ന് അറിയില്ലല്ലോ. ചേച്ചിയാണെങ്കിൽ വലിയ കാര്യമായിട്ടാ ഏട്ടനെ നോക്കുന്നത്. അപ്പോ ഇങ്ങനെയൊക്കെ സംഭവിച്ചാ അത് വലിയ സങ്കടമല്ലേ? പറ്റുമെങ്കിൽ അതൊന്ന് പറഞ്ഞതാ. എന്തൊക്കെ പറഞ്ഞാലും അതെന്ത് മരുന്നാണെന്നൊന്നും പറഞ്ഞു തരാൻ പറ്റില്ല. പിന്നെ ചേച്ചിയോട് തന്നെ ഏട്ടൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാൻ പറയ്, അല്ലാതെ എനിക്കൊരു മാർഗവുമില്ല. പിന്നെ ഒരു കാര്യം പറയാം, ശരീരത്തിന് ഹാനികരല്ലാത്ത മരുന്നുകളാ വാങ്ങിക്കൊണ്ട് പോയിരിക്കുന്നേ. ഇത്ര എനിക്കിപ്പോ പറയാൻ പറ്റൂ. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിൽ എന്തൊക്കെയോ സംശയങ്ങളൊക്കെ തോന്നുകയാണ്. ശ്രുതി അങ്ങനെ വീട്ടിലോട്ട് വരുന്നുണ്ട്. ഈ സമയത്തായിരിക്കും ശ്രുതിയുടെ ഒരു ഫ്രണ്ട് കല്യാണം പറയാനായിട്ട് വീട്ടിലോട്ട് വരുന്നത്. ശ്രുതിയുടെ ഫ്രണ്ടിനെ കാണുമ്പോ ഒരുപാട് സന്തോഷത്തോടു കൂടി ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അല്ല, നീ എന്താ ഇപ്പൊ ഇങ്ങോട്ട്? ആഹാ, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ലേ എന്റെ കല്യാണായെന്ന്. കല്യാണം ക്ഷണിക്കാനായിട്ട് വന്നതാ. ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടേ നിന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് അഡ്രസ്സൊക്കെ വാങ്ങിയിട്ടാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. എന്തായാലും നിന്നെ കണ്ടപ്പോ എനിക്ക് ഒരുപാട് സന്തോഷായി. നിന്റെ കല്യാണമായെന്ന് പറഞ്ഞപ്പോ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നീയല്ലേ പറഞ്ഞത് കുറച്ച് കഴിയാതെയൊന്നും ഞാൻ കല്യാണം കഴിക്കില്ല എന്ന്? അപ്പൊ നീയോ, നീ എന്തൊക്കെയാ പറഞ്ഞിരുന്നേ? എന്നിട്ടിപ്പോ നിന്റെ കല്യാണം കഴിഞ്ഞില്ലേ? അതുപോലെ തന്നെയാ എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുശലങ്ങളൊക്കെ പറയുവാണ്. ഇത് കേട്ട് മുത്തശ്ശി, ആരാ ഇത്, ശ്രുതിയുടെ ഫ്രണ്ടാണോ? ആ അതെ മുത്തശ്ശി, ഇതെന്റെ ഫ്രണ്ടാ, ഇത് ഇവളുടെ അച്ഛനും അമ്മയും എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതുപോലെ ശ്രുതി എല്ലാവരെയും പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് പ്രീതി ചേച്ചിയുടെ ഹസ്ബൻഡാ ആകാശ്, ഇത് ആകാശ് സാറിന്റെ അമ്മയും അച്ഛനും, ഇത് ചേച്ചി, ഇത് ചേച്ചിയുടെ ഹസ്ബൻഡ്, ഇത് പിന്നെ മുത്തശ്ശി, അതുപോലെ അതാണ് എൻ്റെ ഹസ്ബൻഡ് അശ്വിൻ. അശ്വിൻ നല്ലല്ലോ പറഞ്ഞിരുന്നേ. അത് ഒന്ന് മിണ്ടാതിരിക്കാം അമ്മേ, അമ്മ എന്തൊക്കെയാ ചോദിക്കുന്നേ? അശ്വിൻ സായിറാം തന്നെയാ പേര് എന്ന് ശ്രുതിയുടെ ഫ്രണ്ട് അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. കാര്യങ്ങളെല്ലാം ഫ്രണ്ടിന്റെ അടുത്ത് ശ്രുതി പറഞ്ഞു കാണും.
അങ്ങനെ അശ്വിന്റെ മുഖം അങ്ങ് തെളിയുന്നുണ്ടായിരിക്കില്ല. അശ്വിന് ബിസിനസ്സിൽ ഒരുപാട് ഡൗൺ ഒക്കെ വന്ന കാരണം ആകെ കൂടെ ടെൻഷനിലായിരിക്കും ഇരിക്കുന്നത്. അതുകൊണ്ടായിരിക്കും ആരോടും ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത്. ആന്റി, ഞാൻ നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. വേണ്ട ശ്രുതി, ഞങ്ങൾക്കൊന്നും വേണ്ട. എന്തായാലും ഞങ്ങൾ കല്യാണം ക്ഷണിച്ചിട്ട് വേഗം ഇറങ്ങട്ടെ. ഒരുപാട് തിരക്കുണ്ട്, ഒരുപാട് സ്ഥലത്ത് പോയി പറയാനുമുണ്ട്. അങ്ങനെ കല്യാണക്കുറി ഒരു തട്ടിൽ വെച്ച് മുത്തശ്ശിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. പിന്നീടായിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, കുറച്ചു നേരം കൂടി ഇരുന്നിട്ട് പോവാം, എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിച്ചിട്ട്. അയ്യോ, സമയമില്ലാത്തോണ്ടാ. അല്ല, ശ്രുതിയുടെ ഹസ്ബൻഡ് എന്താ ഒന്നും സംസാരിക്കാത്തെ? അപ്പോഴും നമ്മുടെ അശ്വിൻ ഒന്നും മിണ്ടാതിരിക്കുമായിരിക്കും. ശ്രുതിക്കാണെങ്കിൽ ഇതൊക്കെ കണ്ട് വല്ലാത്ത സങ്കടമായിരിക്കും. എന്താ സംസാരിക്കാത്തെന്ന് ചോദിച്ചിട്ട് പോലും അശ്വിൻ ഒരു അക്ഷരം പോലും പറയുന്നുണ്ടായിരിക്കില്ല. വന്നവരെ അപമാനിക്കുന്ന രീതിയിലാണ് അശ്വിന്റെ ഇരിപ്പും മട്ടൊക്കെ. ആകെ ടെൻഷനിലായിട്ടാണ് ഇരിക്കുന്നത്. എന്നാലും അങ്ങനെയല്ലല്ലോ. അപ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് ലാവണ്യ വരുന്നത്. ലാവണ്യ വേഗം തന്നെ അശ്വിനോട് പറയുന്നുണ്ട്, അശ്വിൻ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, നീ വേഗം പുറത്തോട്ട് വാ, നീ മെയിൽ ചെക്ക് ചെയ്തോ എന്നൊക്കെ ചോദിക്കുക. അങ്ങനെ അവള് വരുന്നതും അശ്വിൻ ലാവണ്യയുടെ കൂടെ പുറത്തോട്ട് പോകുന്നുണ്ട്. ഈ കൂട്ടുകാരിക്കും അവൾ അച്ഛനും അമ്മയ്ക്കും അതത്രയങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. പെട്ടെന്ന് തന്നെ ഫ്രണ്ട് പറയുന്നുണ്ട്, എന്നാ ശരി ശ്രുതി, ഞാൻ ഇറങ്ങട്ടെ. അപ്പോ എൻഗേജ്മെന്റ് കല്യാണത്തിന്റെ 2 ദിവസം മുൻപെയാ. അപ്പോ എൻഗേജ്മെന്റിനും അതുപോലെ കല്യാണത്തിനും നീ നേരത്തെ വരണം. നേരത്തെ അല്ല, 2 ദിവസം മുൻപ് തന്നെ നീ പോരെ, ഞാൻ വരാടി എന്നൊക്കെ പറഞ്ഞ് അവളെ പറഞ്ഞു വിടുകയാണ്. എന്നാ ശ്രുതിക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ട്. അവിടെ നിന്ന് സങ്കടപ്പെട്ട് ശ്രുതി അങ്ങ് പോകുന്നുണ്ട്. ലാവണ്യയും അശ്വിനും സംസാരിക്കുമായിരിക്കും. അങ്ങോട്ടേക്ക് ശ്രുതി അങ്ങ് ചെല്ലുന്നുണ്ട്. നിങ്ങൾ എന്താ കരുതിയിരിക്കുന്നേ? എനിക്കിവിടെ നിങ്ങൾ എന്ത് വിലയാ തന്നിരിക്കുന്നേ? എൻ്റെ ഫ്രണ്ടും അവളുടെ അച്ഛനമ്മയും വന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ടാ അവരോട് സംസാരിക്കാതിരുന്നേ? ഇതൊക്കെ ചോദിക്കുമ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, അതിലും വലിയ കാര്യാ ഞങ്ങളിവിടെ സംസാരിച്ചോണ്ടിരിക്കുന്നേ, നീ ഒന്ന് പോകുന്നുണ്ടോ? നീ ആരാ ഞങ്ങളുടെ ഇടയിൽ സംസാരിക്കാൻ? നീയേ ഒന്ന് മിണ്ടാതിരിക്കേ, ഇത് ഓഫീസൊന്നുമല്ല, ഞങ്ങളുടെ വീടാ. എൻ്റെ ഭർത്താവാ അശ്വിൻ. അപ്പോ അവൻ്റെ അടുത്ത് സംസാരിക്കാനുള്ള എല്ലാ അവകാശവും എനിക്കുണ്ട്. നീയായിട്ടേ എന്നെ എതിർക്കാനൊന്നും നിൽക്കണ്ട. ഇത് കേട്ട് അശ്വിൻ പറയുന്നുണ്ട്, നിനക്കിപ്പോ എന്താ വേണ്ടേ? ഞാനാകെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക, നിന്നെ കൊണ്ടാ എനിക്കെല്ലാ പ്രശ്നങ്ങളും. അശ്വിൻ സാർ എന്താ പറയുന്നേ? ഞാൻ എന്ത് ചെയ്തിട്ടാ? നീ എന്ത് ചെയ്താലും ഇല്ലെങ്കിലും നീ എൻ്റെ ജീവിതത്തിലോട്ട് വന്നപ്പോ തൊട്ട് എനിക്ക് ഓരോരോ പ്രശ്നങ്ങളാ. എൻ്റെ ബിസിനസ്സിൽ കോടികളാ ഇപ്പം നഷ്ടം വന്നിരിക്കുന്നേ. അന്ന് നീ എടുത്ത ഓർഡർ കാരണാ എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആ ഒരു കാര്യം വെച്ചാ ഇപ്പൊ ഡീലേഴ്സ് എല്ലാം ഓർഡർ ക്യാൻസൽ ചെയ്യുന്നത്. അതൊക്കെ നീ കാരണമല്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി അങ്ങ് കുറ്റപ്പെടുത്തുന്നുണ്ട്. ലാവണ്യ പറയുന്നുണ്ട്, അശ്വിൻ ഞാൻ എന്തായാലും പോട്ടെ. എന്നാ ശരിയെന്നും പറഞ്ഞ് ലാവണ്യ അങ്ങ് പോവാ. പിന്നീടായിട്ട് ശ്രുതി കരഞ്ഞുകൊണ്ട് റൂമിലോട്ട് ഓടുന്നുണ്ട്. കൂടെ നമ്മുടെ അശ്വിനും പോവാണ്. ശ്രുതി കുട്ടീഷ്ണന്റെ മുൻപിൽ വെച്ച് സങ്കടങ്ങളൊക്കെ പറയുന്നുണ്ട്.
എന്തിനാ നീ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നേ? എനിക്ക് ഇവിടെ നിൽക്കണമെന്ന് പോലുമില്ല. അഞ്ജലി ചേച്ചിയെയും മുത്തശ്ശിയെയും ഓർത്ത് മാത്രാ ഞാൻ ഇവിടെ നിൽക്കുന്നേ. അത് മാത്രമല്ല, എല്ലാ സത്യങ്ങളും എനിക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം, അതിനു വേണ്ടി മാത്രം. ഇതൊക്കെ നമ്മുടെ അശ്വിൻ കേൾക്കുന്നുണ്ട്. ഓ, നിങ്ങളിവിടെ നിൽക്കുന്നുണ്ടായിരുന്നോ? ശ്രുതി, നീ അവിടെ നിൽക്ക്, വേണ്ട, നിങ്ങളിനി എൻ്റെ അടുത്തൊന്നും സംസാരിക്കണ്ട എന്നും പറഞ്ഞ് ബാഗും എടുത്ത് ശ്രുതി അങ്ങ് പോകുന്നുണ്ട്. പെട്ടെന്നുള്ള ദേഷ്യത്തിന് അശ്വിൻ എന്തൊക്കെയോ പറഞ്ഞതാ. അത് അശ്വിന് തന്നെ സങ്കടമായിട്ടാണ് ശ്രുതിയോട് സംസാരിക്കാൻ ചെന്നത്. എന്നാ ശ്രുതി ദേഷ്യപ്പെട്ട് ഇറങ്ങി പോവാണ്. രാത്രിയാണെങ്കിൽ ശ്രുതി ഏറെ വൈകിട്ടും വീട്ടിലോട്ട് വരുന്നുണ്ടായിരിക്കില്ല. രാത്രി 11:30 മണിയായിട്ടും നമ്മുടെ ശ്രുതി പുറത്ത് തന്നെയായിരിക്കും. റോഡ് സൈഡിൽ വണ്ടി നിർത്തി സങ്കടപ്പെട്ട് ഇരിക്കുമായിരിക്കും. ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് ആ വീട്ടിലോട്ട് പോവണമെന്ന് പോലും തോന്നുന്നില്ലല്ലോ കുട്ടീഷ്ണ. എങ്ങനെയാ ഞാൻ അവിടെ 6 മാസം പിടിച്ചു നിൽക്കുക? എനിക്കൊന്നും അറിയില്ല. വീട്ടിലാണെങ്കിൽ അച്ഛനും അമ്മയും അമ്മായിയൊക്കെ ഒത്ത് എത്ര സന്തോഷത്തിലാണ് ഞാൻ ജീവിച്ചിരുന്നേ. എന്നാ ഇപ്പം എനിക്ക് അങ്ങോട്ടും പോകാൻ പറ്റില്ല, ഇതാ വീട്ടിലോട്ടും പോകാൻ പറ്റില്ല. ഞാൻ ആകെ പെട്ട അവസ്ഥയിലാ. എനിക്ക് അയാളെ കാണുന്ന തന്നെ ദേഷ്യമായിട്ടുണ്ട്. അതുകൊണ്ടേ അയാൾ ഉറങ്ങിയതിന് ശേഷം വീട്ടിലോട്ട് പോവാം, അതാ നല്ലത്. അതുവരെ ഇവിടെ തന്നെ നിൽക്കാം. എൻ്റെ കുട്ടിഷ്ണ, ഞാൻ ഈ നടുറോട്ടിൽ നിൽക്കുന്നത് നിന്നെ വിശ്വസിച്ച് മാത്രാ, എന്നെ കാത്തേക്കണേ എന്നൊക്കെ പറഞ്ഞ് സങ്കടത്തോടു കൂടി ശ്രുതി റോഡരികിൽ നിൽക്കുമായിരിക്കും. അപ്പോഴായിരിക്കും അശ്വിൻ ആകെ പേടിച്ച് ശ്രുതിയെ വിളിക്കുന്നത്. ഒന്ന് വിളിച്ചേക്കാം, അവൾ ഇത്ര നേരമായിട്ട് വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയുടെ ഫോണിലോട്ട് വിളിക്കുക. ഒരുപാട് തവണ വിളിക്കുമ്പോഴും ശ്രുതി ഫോൺ എടുക്കുന്നുണ്ടായിരിക്കില്ല. ഇവളെന്താ ഫോൺ എടുക്കാത്തെ? ഒരു മെസ്സേജ് അയച്ചിടാം. അങ്ങനെ അശ്വിൻ മെസ്സേജ് അയച്ചിടുന്നുണ്ട്. ഈ മെസ്സേജ് കാണുന്നതും വീണ്ടും അശ്വിൻ കോൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ശ്രുതി ഫോൺ എടുക്കുന്നുണ്ട്. എന്താ കാര്യം, നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചോണ്ടിരിക്കുന്നേ? നീ എവിടെയാ? നീ ഒന്ന് വേഗം വീട്ടിലോട്ട് വന്നേ. എന്താ കാര്യം? ഞാൻ അങ്ങോട്ട് വരുന്നില്ല. നിങ്ങളെ കാണുന്നത് പോലും എനിക്കിപ്പോ ഇഷ്ടമല്ല. നീ പറ, നീ എവിടെയാ നിൽക്കുന്നേ? ഞാൻ ഷോപ്പിലാ, എനിക്ക് കുറച്ച് വർക്കുണ്ട്. എന്നാ ഞാനേ അങ്ങോട്ട് വരാം. വേണ്ട വേണ്ട, ഞാൻ അവിടെയല്ല. പിന്നെ നീ എവിടെയാ? ഞാനിവിടെ വീടിനടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഞാനെന്നാ അങ്ങോട്ട് വരാം. വേണ്ടെന്ന് പറഞ്ഞില്ലേ? പറ്റില്ല, ഒരു 5 മിനിറ്റ്, ഞാനിപ്പോൾ അങ്ങോട്ട് വരാം എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീടായിട്ട് ശ്യാം ആകെ ടെൻഷനിൽ നിൽക്കുമായിരിക്കും. ശ്രുതി ഇത്രയും നേരമായിട്ട് വന്നില്ലല്ലോ, അവൾ എങ്ങോട്ടാ പോയത്? ചിലപ്പോ ശ്രുതിയുടെ ഫ്രണ്ട് വന്ന സമയത്ത് അശ്വിൻ അങ്ങനെയൊക്കെ പെരുമാറിയതിന് ദേഷ്യപ്പെട്ട് ശ്രുതിയുടെ വീട്ടിലോട്ട് തന്നെ പോയി കാണും. എന്നാ പിന്നെ എൻ്റെ പണി കുറച്ച് എളുപ്പമായി. ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും അശ്വിൻ പുറത്തോട്ട് വരുന്നത്. അശ്വിൻ കാണാതെ കാറിന് മറകിലിങ്ങനെ ഒളിച്ചു നിൽക്കുന്നുണ്ട്. അശ്വിൻ നടന്നങ്ങ് പോകുന്നുണ്ട്. ഇവനിത് എങ്ങോട്ടാ പോകുന്നേ? അങ്ങനെ സംശയിച്ച് നിൽക്കുവാണ് ശ്യാമ. അങ്ങനെ അശ്വിൻ ശ്രുതിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ റോഡരികിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നിങ്ങളിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എനിക്ക് എവിടെയും സ്വസ്ഥത തരില്ലേ? ഇനിയിപ്പോ നേരത്തെ വഴക്ക് പറഞ്ഞ പോലെ വീണ്ടും വഴക്ക് പറയാനാണോ ഇങ്ങോട്ട് വന്നേ?
അതൊന്നുമല്ല, നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിലോട്ട് വാ, ബാക്കിയൊക്കെ വീട്ടിലിരുന്ന് സംസാരിക്കാം. ഈ റോഡിലല്ലേ നിൽക്കണ്ടേ. ഞാനില്ല, നിങ്ങൾ പോക്കോ, ഞാൻ കുറച്ചു നേരം കഴിഞ്ഞ് വന്നോളാം. പറ്റില്ല, നിന്നെ കൂട്ടാതെ ഞാൻ പോവില്ല. നിങ്ങൾ എന്തിനെങ്ങനെ വാശി പിടിക്കുന്നേ? അപ്പോഴായിരിക്കും മരത്തിന് മുകളിൽ നിന്ന് ഒരു കമ്പൊടിഞ്ഞ് നിലത്തോട്ട് ചാടുന്നത്. വേഗം തന്നെ ശ്രുതി പേടിച്ച് അശ്വിൻ അങ്ങ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുന്നുണ്ട്. പെട്ടെന്ന് ശ്രുതി പറയുന്നുണ്ട്, എന്നാ ശരി, ഞാൻ വീട്ടിലോട്ട് വരാം, എന്നാലേ നിങ്ങൾ എൻ്റെ വണ്ടി കയറിക്കോ. ഓ, എന്താ നോക്കുന്നേ? ഞാൻ അന്ന് വീഴ്ത്തിയിട്ട പോലെ വണ്ടിന്ന് വീഴ്ത്തിയിട്ടെന്ന് കരുതിയിട്ടാണോ? എന്നാ നിങ്ങൾ വണ്ടി എടുത്തോ, ഞാൻ ബാക്കിലിരിക്കാം. വേണ്ട, നിന്റെ ബാക്കിൽ തന്നെ ഞാൻ ഇരുന്നോളാം. അങ്ങനെ അശ്വിൻ നല്ല സ്വഭാവമായിട്ട് ശ്രുതിയുടെ പുറകിലിരുന്ന് അങ്ങ് പോകുന്നുണ്ട്. എന്നാ ശ്രുതിയെ കാത്തു നിൽക്കുന്ന ശ്യാം കാണുന്ന കാഴ്ച അശ്വിനെ പുറകിലിരുത്തി ശ്രുതി വരുന്നതാണ്. ഇത് കാണുന്നതും ആകെ ദേഷ്യത്തിലാണ് ശ്യാം നിൽക്കുന്നത്. എന്നാലും അവരെ കാണാതെ ഇങ്ങനെ മറഞ്ഞു നിൽക്കുവാണ്. രണ്ടുപേരും ഇങ്ങനെ തൊട്ടുരുമി തന്നെയായിരിക്കും ഉള്ളിലോട്ടും കയറുന്നത്. ഇവരിടയ്ക്ക് വഴക്കിടും, ഇടയ്ക്കാണെങ്കിൽ വലിയ സ്നേഹം. ഇവരിടയിൽ നടക്കുന്ന എന്താണെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. എന്തായാലും ഇന്നിവര് സംസാരിക്കുന്നതെല്ലാം എനിക്ക് കേൾക്കാൻ പറ്റും. വോയിസ് റെക്കോർഡർ വെച്ചത് എന്തായാലും നന്നായി, സംസാരിക്കുന്നതെല്ലാം എനിക്ക് കേൾക്കാലോ. റൂമിലെത്തുന്ന ശ്രുതിയോട് അശ്വിൻ പറയുന്നുണ്ട്, ഞാനിന്ന് നിന്നോട് ചെയ്തത് വലിയ തെറ്റാ. നിന്റെ കൂട്ടുകാരിയും അവരുടെ അച്ഛനും അമ്മയും വന്നപ്പോ ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയത് എൻ്റെ അപ്പോഴത്തെ ആ ഒരു ദേഷ്യം കാരണാ. അതിന് നീ എന്നോട് ക്ഷമിക്ക്. ആഹാ, നിങ്ങളെന്നോട് ക്ഷമയൊക്കെ ചോദിക്കേ? നിങ്ങൾക്കതൊന്നും ഇഷ്ടമില്ലാത്താണല്ലോ. ഇതെനിക്ക് തെറ്റായി തോന്നി, അതുകൊണ്ട് തന്നെയാ നിന്നോട് ഞാനിപ്പോ ക്ഷമ ചോദിക്കുന്നേ. ഓ, നിങ്ങളിങ്ങനെയൊക്കെ സംസാരിക്കുമല്ലേ? ഞാൻ കരുതിയതേ നിങ്ങൾക്ക് മറ്റുള്ളവരെ മനസ്സൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല എന്നാ. എന്തായാലും നിന്റെ ഫ്രണ്ടിന്റെ എൻഗേജ്മെന്റിനും കല്യാണത്തിനും നമുക്ക് ഒരുമിച്ച് പോവാം, എല്ലാവരും കൂട്ടി. സത്യമാണോ? നിങ്ങൾ സത്യമാണോ പറഞ്ഞേ? ഇനിയിപ്പോ ആ സമയത്ത് എന്തെങ്കിലും കാര്യം പറഞ്ഞ് നിങ്ങൾ ഒഴിവാവോ? ഇല്ല, സത്യമായിട്ടും നമുക്ക് ഒരുമിച്ച് ആ കുട്ടിയുടെ എൻഗേജ്മെന്റിനും കല്യാണത്തിനും പോവാം. ഇത് അശ്വിൻ സായിറാം തന്നെയാണോ പറയുന്നേ? എനിക്കൊരു സംശയം, ഇനി ഞാൻ വല്ല സ്വപ്നം കാണുവാണോ? സ്വപ്നമൊന്നുമല്ല, ഞാൻ ശരിക്കും പറഞ്ഞതാ. നീ എനിക്ക് ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയില്ലേ? നീ കാരണാ എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തേന്ന്. ആ നീ തന്നെയല്ലേ എന്നെ പോലീസിൽ നിന്ന് ഇറക്കി കൊണ്ടുവന്നതും. അല്ലെങ്കിൽ ഞാനിപ്പോ ജയിലിലല്ലേ പോയി കിടക്കേണ്ടി വന്നിരുന്നേ. അതുകൊണ്ട് നിന്നോട് ഞാൻ കടപ്പെട്ടവൻ തന്നെയാ എന്ന് കരുതിയിട്ടേ നീ പറയുന്നൊന്നും ഞാൻ കേൾക്കില്ല. ഓ, സമാധാനം, ഇപ്പോഴെങ്കിലും നിങ്ങൾ ഇങ്ങനെയൊന്നും സംസാരിച്ചല്ലോ. ഞാനിങ്ങോട്ട് വന്നിട്ട് ആദ്യമായിട്ടാ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന കേൾക്കുന്നേ. അല്ല, നീ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചോ? ഏയ്, ഒന്നും കഴിച്ചിട്ടില്ല. കുറേ ദിവസത്തിന് ശേഷം വിശപ്പറിയാത്തതേ ഇന്നത്തെ ദിവസാ. ആകെ ടെൻഷൻ അടിച്ച് സങ്കടപ്പെട്ട് ഇന്നത്തെ ദിവസം മൊത്തം ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. എന്നാലേ തനിക്ക് ഞാൻ ഫുഡ് എടുത്തിട്ട് വരാം. അയ്യോ വേണ്ട, ഞാൻ തന്നെ പോയി കഴിച്ചോളാം. അല്ലെങ്കിൽ ചിലപ്പോ ചേച്ചി ഫുഡൊന്നും എടുത്തു വെച്ച് കാണില്ല. ഞാൻ പറഞ്ഞിരുന്നു ഒരുപാട് ലൈറ്റായിട്ടാ വരിക, എനിക്ക് ഫുഡൊന്നും വേണ്ട എന്ന്.
എന്തായാലും ഞാൻ പോയി നോക്കട്ടെ. വേണ്ട, ഞാൻ പോയി നോക്കാം എന്നും പറഞ്ഞ് അശ്വിൻ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അടുക്കളയിലാണെങ്കിൽ ഭക്ഷണമൊന്നും കാണില്ല. എന്നാ ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട അശ്വിൻ ഉണ്ടാക്കുന്ന ചായ ഉണ്ടാക്കുകയാണ് അശ്വിൻ. 2 ഗ്ലാസ് ചായയും അതുപോലെ റസ്കുമായിട്ട് റൂമിലോട്ട് ചെല്ലുന്നുണ്ട്. ഇതാണെങ്കിൽ ശ്യാമും കാണുന്നുണ്ട്. ഇവൻ ആർക്കാ ഈ ചായയായിട്ട് പോന്നേ, ഇനി ശ്രുതിക്കായിരിക്കോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഒരു ദേഷ്യത്തിലാണ് ശ്യാം നിൽക്കുന്നത്. അങ്ങനെ ചായ കൊണ്ട് ശ്രുതിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അല്ല, എന്താ ചായ? ഫുഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നിനക്ക് ഞാൻ ഉണ്ടാക്കുന്ന ചായ ഇഷ്ടമാണെന്ന് നീ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പം ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാ. അത് ഈ റസ്ക് കൂട്ടി കഴിക്കാനേ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നും പറഞ്ഞ് ചായ അവിടെ വെക്കുന്നുണ്ട്. എന്നാ 2 ഗ്ലാസ് ചായയിലും റസ്ക് മുക്കി ആർത്തിയോടുകൂടി ശ്രുതി കഴിക്കുവാണ്. ഇത് കണ്ട് ഒരു ചെറു പുഞ്ചിരിയോട് കൂടിയാണ് അശ്വിൻ ഇങ്ങനെ ഇരിക്കുന്നത്. ഒരു കപ്പ് ചായയും റസ്കും പിന്നെ അടുത്ത കപ്പ് ചായ കുടിക്കാൻ നേരത്താണ് ശ്രുതി ചോദിക്കുന്നത് അശ്വിൻ്റെ അടുത്ത്, അല്ല അശ്വിൻ സാറേ, നിങ്ങൾ ഭക്ഷണം വല്ലതും കഴിച്ചോ? ഇല്ല, ഞാനൊന്നും കഴിച്ചിട്ടില്ല. അതെന്ത് പറ്റി? എനിക്കൊരു മൂഡുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഭക്ഷണം കഴിച്ചില്ല. പിന്നെ അതുമാത്രമല്ല, മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ എനിക്കൊരു ചമ്മല്. മുത്തശ്ശിയും അഞ്ജലി ചേച്ചിയൊക്കെ എന്നെക്കുറിച്ച് എന്തായിരിക്കും കരുതി കാണാ, അതോർത്തിട്ട്. അയ്യോ, അപ്പൊ അശ്വിൻ സാറിനുള്ളതായിരുന്നോ ഒരു ചായ? ഞാൻ രണ്ടിലും റസ്ക് മുക്കിപ്പോയല്ലോ, ഒരു കപ്പ് ഞാൻ കുടിച്ചും പോയി. വിശന്നിരിക്കുന്ന അശ്വിൻ സാറിന് മുമ്പിൽ വെച്ചിട്ടാണോ ഞാൻ ഇതൊക്കെ കഴിച്ചത്? സോറി അശ്വിൻ സാറേ, എന്നോട് ക്ഷമിക്ക്. ഏയ്, അതൊന്നും സാരമില്ല, നീ കഴിക്കുന്ന കണ്ടപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞു. അല്ല, ഞാനൊരു കാര്യം ചെയ്യാം, അശ്വിൻ സാറിന് എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കി കൊണ്ടുവരാം. ഏയ്, ഒന്നും വേണ്ട, അല്ലെങ്കിൽ രാത്രി ഭക്ഷണം കുറച്ച് കഴിക്കുന്നതാ നല്ലത്. കുറച്ച് കഴിക്കുന്നതാ നല്ലത്, പക്ഷേ തീരെ ഭക്ഷണം കഴിക്കാതിരിക്കരുത്. ഇപ്പം ഞാൻ ഈ റസ്കൊക്കെ കഴിച്ചിട്ടേ നല്ല വിശപ്പൊക്കെ മാറ്റിയിരിക്കുക. ഞാൻ വേഗം പോയിട്ടേ എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവരാം. വേണ്ട ശ്രുതി, ഇനിയിപ്പോ നീ കുടിച്ചതാ ഈ ചായ ഉണ്ടല്ലോ, ഇത് ഞാൻ കുടിച്ചോളാം, അപ്പം എൻ്റെ വിശപ്പ് മാറും. അങ്ങനെ ശ്രുതി കുടിച്ചതിൻ്റെ ബാക്കി ചായയും റസ്കൊക്കെ നമ്മുടെ അശ്വിൻ കുടിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചും കളിച്ചും ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതൊക്കെ ആ വോയിസ് റെക്കോർഡറിൽ പതിഞ്ഞു കാണും കേട്ടോ. അങ്ങനെ പതിയെ പതിയെ അശ്വിൻ്റെ മനസ്സിലോട്ട് ശ്രുതി ഇങ്ങനെ കയറി കൂടുന്നുണ്ട്. എന്തൊക്കെ തെറ്റുണ്ടെങ്കിലും ശ്രുതിയെ ഒരുപാട് ഇഷ്ടമാണ് അശ്വിന്. ശ്രുതിക്കും തിരിച്ച് അങ്ങനെ തന്നെയാണ്. വരും എപ്പിസോഡിൽ അടിപൊളി റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.